Hi hello welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ട് ചെറിയൊരു ട്രാവൽ വ്ളോഗാണ് കേട്ടോ. നമ്മുടെ അർമേനിയയിലെ ഒരു ഡേ ആണ്. അപ്പം കണ്ടാലോ എവിടേക്കാണെന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത്
അപ്പൊ നമ്മള് അടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതും ഒരു മൊണാസ്ട്രി ആണ്. നല്ല തണവാണ് ട്ടോ ഇവിടെയും. ഇപ്പോ നല്ല തണവാണ് ട്ടോ. പക്ഷെ നല്ല അടിപൊളി വ്യൂ ആണ്, രക്ഷയില്ല. ഞങ്ങള് ഇവിടുത്തെ മേലത്തെ വ്യൂ കാണിക്കാൻ പറ്റുവാണെങ്കിൽ കാണിക്കാം കേട്ടോ. എന്റെ വോയിസ് എത്ര ഞാൻ പറഞ്ഞില്ലേ, മേലോട്ട് കയറും തോറും ഭംഗി കൂടിക്കൊണ്ടിരിക്കുക. അയ്യോ രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ, അമ്മാതിരിയായിരുന്നു കയറ്റവും. പിന്നെ നല്ല തണവും മഴയും ചാറുന്നുണ്ട്. അപ്പൊ ദേ ഇതാണ് ട്ടോ വ്യൂ. ദേ ചുറ്റും പുഴയാണ് കണ്ടോ. രണ്ടാളും തണുത്ത് അവിടെ അങ്ങനെ നിക്കുവാണേ. അയ്യോ ഇവിടെ മൈനസ് ഒക്കെയാണ് കേട്ടോ. പക്ഷെ റെയിനുവിന് എനിക്ക് തോന്നുന്നു റെയിനുവിന് വലിയ തണവ് ഫീൽ ചെയ്യുന്നില്ല എന്ന് ഞങ്ങളത്രയും. അവൻ കൂളാണ്, അവൻ ഓക്കെയാണ്. പക്ഷെ ഞങ്ങൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ട്. അതാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ബാക്ക് ക്യാമറയില്. ശരി, വെതർ നോക്കുന്നുണ്ട് കേട്ടോ. മൈനസ് ആയിട്ടില്ല. എത്ര ഇപ്പൊ? എത്ര? അഞ്ച്. മൈനസ് ആയിട്ടില്ല കേട്ടോ. അയ്യോ തണുക്കണേ. കണ്ടോ, റെയിൻ അങ്ങോട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാ വെള്ളമൊക്കെ കണ്ടിട്ട്. അവനങ്ങനെ തണവ് ഫീൽ ചെയ്യുന്നില്ല അങ്ങനെ ഞങ്ങളുടെ അത്രയും. ഇപ്പൊ ചെറിയ തണവൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ചെറിയൊരു എന്താ പറയാ, ഒരു ഇളം വെയിലൊക്കെ അടിക്കില്ലേ അതുപോലെ ഇച്ചിരി ക്ലൈമറ്റ് ഇച്ചിരി മാറിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾക്കൊരു മണ്ടത്തരം പറ്റിയെന്ന് വെച്ചാൽ വെതർ നോക്കാതെയാണ് വന്നത്. അപ്പൊ കുറെ പേര് ഇതേ കണ്ടോ റെയിൻകോട്ടും കുടയൊക്കെ ആയിട്ടാ വന്നേക്കുന്നത്. ഞങ്ങൾ എന്തോ ഒരു ഭാഗ്യത്തിന്
ഇത് വന്നിട്ടൊരു ഹിൽ ടോപ്പിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. ഇത് അർമേനിയയിലെ സെവന സെവനാവങ്ക് മൊണാസ്ട്രി ആണ്. പ്രൊണൗൺസിയേഷൻ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണേ, എനിക്കങ്ങനെ കറക്റ്റായിട്ട് ഓർമ്മയില്ല. ഞങ്ങളിപ്പം നാട്ടിലോട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നതും വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുന്നതും. അപ്പം സ്ഥലത്തിൻ്റെ പേരൊക്കെ ഇച്ചിരി വിട്ടു പോയിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, ഈ ഒരു ലേക്കിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഈ മൊണാസ്ട്രി വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നയൻത്ത് സെഞ്ചുറിയിൽ പണി കഴിഞ്ഞിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണ്. ഇതിൻ്റെ building full black black stone കൊണ്ട് തരം ഒരു തരം കണ്ടില്ലേ, ബ്ലാക്ക് സ്റ്റോൺ കൊണ്ട് പണി കഴിഞ്ഞിട്ടുള്ളതാണ് പണിതിട്ടുള്ളതാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ അതിനെ ബ്ലാക്ക് മൊണാസ്ട്രി എന്നാണ് ഇവിടങ്ങളിലൊക്കെ പറയുന്നത്. പിന്നെ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ വന്നിട്ട് ഭയങ്കര പീസ്ഫുള്ളാണ് കേട്ടോ. നല്ല രസമാണ്, എന്താ പറയുക, നല്ല കണ്ണിനും മനസ്സിനൊക്കെ ഒരു കുളിർമ തരുന്നൊരു കാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെന്താ ഒരു സ്പിരിച്വൽ വൈബും പിന്നെ അതുപോലെ തന്നെ നേച്ചർ ബ്യൂട്ടി, ഒരു സൈഡിൽ സ്പിരിച്വൽ വൈബ്, ഒരു സൈഡിൽ നേച്ചർ ബ്യൂട്ടി, ഇതാണ് കേട്ടോ അവിടുത്തെ മെയിനായിട്ടുള്ള അട്രാക്ഷൻ എന്ന് പറയുന്നത്. പിന്നെ ഇവിടുത്തെ പ്രിൻസസിൻ്റെ വൈഫിൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഈ ലേക്ക് സെവൻ്റെ എന്താ ഈ പീസ്ഫുൾ ഐലാൻഡിലൊരു സ്പിരിച്വൽ പ്ലേസ് ഉണ്ടാകണം എന്നുള്ളത്. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹപ്രകാരം പണി കഴിഞ്ഞിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണ് ഇതെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയാൻ അറിയാവുന്നവരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇതിൻ്റെ എന്താ പറയുക, ആ പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഫുൾ ലേക്ക് ഒത്തിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതിൻ്റെ വാട്ടർ ലെവലൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, ഈ മൊണാസ്ട്രി ആ പണ്ട് കാലത്തൊക്കെ പറഞ്ഞിരുന്നത് സെവൻ ഐലാൻഡ് മൊണാസ്ട്രി എന്നൊക്കെയാണ് കേട്ടോ വിളിച്ചിരുന്നത്. ഇപ്പോൾ വന്നിട്ട് എന്താ പറയുക, ഈ ബിസി ലൈഫൊക്കെ അതിൽ നിന്നൊക്കെ മാറി നിൽക്കണം, പിന്നെ ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ വന്നിട്ട് പിന്നെ Meditation ചെയ്യാനൊക്കെ ആയിട്ടൊക്കെയാണ് ട്ടോ ഇപ്പം അവിടേക്ക് വരുന്നത് കൂടുതലും. പിന്നെ അവിടുന്ന് പിന്നെ ഇറങ്ങിയപ്പോഴത്തേക്കിനും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി പക്ഷെ മഴ ചാറുന്നുണ്ടായിരുന്നു. അപ്പം നല്ല പോലെ കയറ്റം കയറാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഴ ആയതുകൊണ്ട് പിന്നെ മഴയുടെ ഒപ്പം തന്നെ കാറ്റും, നല്ല കാറ്റ്, തണുത്ത കാറ്റാണല്ലോ. അപ്പം റെയിനുവിനെ വന്നിട്ട് അത് ഇച്ചിരി ഇറിറ്റേഷനായിരുന്നു ആ ഒരു കാറ്റ്. അവൻ ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു, തണവൊന്നും അവന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ആ കാറ്റ് അവന് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു, ഒരു ഇറിറ്റേഷനൊക്കെ ആയിട്ട് ചെറിയ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു, പോവാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു, അത്യാവശ്യമൊക്കെ എടുത്തു. കാരണം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വീഡിയോസും ഫോൺ പിടിക്കാനും മോനെ പിടിക്കാനും ഒക്കെ ആയിട്ട്. പിന്നെ നല്ല കാറ്റും ഒക്കെ അല്ലായിരുന്നു, നല്ല തണവൊക്കെ അല്ലായിരുന്നേ. അപ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, എന്നാലും കുറേയൊക്കെ എടുത്തു. അങ്ങനെ ദേ ഞങ്ങളിപ്പോൾ ദേ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ തൊട്ടടുത്തുള്ള ഒരു മൊണാസ്ട്രിയാണ് കേട്ടോ ഇത്. ഇത് വന്നിട്ട് ഇതിൻ്റെ പേര് വന്നിട്ട് ഗോഷാവാങ് മൊണാസ്ട്രി എന്നാണ് ഇതിൻ്റെ പേര്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ആരെങ്കിലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് വന്നിട്ട് ട്വൽത്ത് സെഞ്ചുറിയിൽ പണി കഴിഞ്ഞിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണ്. ഇതും ജസ്റ്റ് ഒരു റിലീജിയൻ സെൻ്റർ ആയിട്ടല്ല പണിതിട്ടുള്ളത്, ഒരു എഡ്യൂക്കേഷൻ സെൻറ്ററും കൂടിയാണ് കേട്ടോ ഇത്. പിന്നെ ലൈബ്രറി ഉണ്ട്. ഇതെനിക്ക് തോന്നുന്നു അവർ എന്താ പറയുക, അവർ ഫുഡൊക്കെ കഴിക്കാനിരിക്കുന്ന ഒരു സ്ഥലം തോന്നുന്നുണ്ട് ഇത്, ഈ ഒരു ഏരിയ വന്നിട്ട്. അപ്പം ഇവിടെയൊക്കെ ഇങ്ങനെ കയറി കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. അല്ല, എനിക്ക് തോന്നുന്നത് ലൈബ്രറിയാന്ന് തോന്നുന്നുണ്ട് ഇത് അവിടുത്തെ.
ബുക്സൊക്കെ വായിക്കാനും ഒക്കെ ആയിട്ടിരിക്കുന്നത്. ഇതുപോലത്തെ കുറേ കുറേ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ അവിടെ. അപ്പം ലൈബ്രറി, അതുപോലെ എഡ്യൂക്കേഷൻ സെൻറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിലേതാണെന്നുള്ളത് അറിയത്തില്ല. പിന്നെ അവിടെ അർമേനിയൻ ലാംഗ്വേജിലാണ് എഴുതി വെച്ചേക്കുന്നത്, അത് വായിക്കാൻ അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് അത് ഒന്ന് നമുക്ക് ഇവിടെ വന്നിട്ട് നോക്കിയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ ഫോട്ടോസൊന്നും ഇപ്പോൾ കാണാനില്ല കേട്ടോ. ഇത് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇത് ചർച്ചാന്ന് തോന്നുന്നു, പള്ളി. അത് അതിൻ്റെ ഉള്ളിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഭയങ്കര ഇരുട്ടൊക്കെയാണ് കേട്ടോ. അവിടേക്ക് ക്യാമറ അലൗഡല്ല. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. അതിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ട് ശരിഞ്ഞായിരുന്നൊരു ചർച്ചായിരുന്നു അത്. അപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ചു കേട്ടോ. അവിടെ തന്നെ ഉണ്ട് മെഴുകുതിരിയൊക്കെ വാങ്ങിക്കാനുള്ളൊരു, അവർ തന്നെ അതിൻ്റെ അകത്ത് തന്നെ അത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മെഴുകുതിരി വാങ്ങിച്ച് അത് കത്തിച്ചു. പിന്നെ പുറത്തോട്ട് ഇറങ്ങി പുറത്തോട്ട് ഇറങ്ങി ദേ ഞങ്ങളിങ്ങനെ ചുറ്റും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ വീണ്ടും വേറൊരു ചെറിയൊരു ചർച്ച് പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ വന്നപ്പോൾ ഇവിടുത്തെ ഈ പണികളൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ ഈ ആർക്കിടെക്ചർ, അതൊക്കെ നമുക്ക് എന്താ പറയുക, ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു കൗതുകരമായിട്ടുള്ളൊരു കാര്യമാണല്ലോ അല്ലേ. ഒരു പ്രത്യേക സ്റ്റൈലിലാണ് അവിടുത്തെ ആ പണികളൊക്കെ ഇങ്ങനെ തീർത്ത് വെച്ചിട്ടുള്ളത്. ഡോറൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഈ കല്ലിൻ്റെ വാതിലൊക്കെ ആയിട്ടാണ് ഇങ്ങനെ പണി കഴിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ അവിടുത്തെ പുറത്തത്തെ വ്യൂ ആണ് കേട്ടോ ഇത്. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, എന്ത് ഭംഗിയായിരുന്നു എന്നറിയോ. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഈ ഷോർട്ട്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ കുറേ എനിക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നേ നോക്കി വെച്ചില്ല. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോഴാണ് ഈ ചക്ക ഈ വെകിളി പിടിച്ച പിള്ളേരിങ്ങനെ കാണിക്കില്ല, അതുപോലെ അയ്യോ എനിക്ക് ഷോർട്ട്സ് എടുക്കണം എന്നുള്ളൊരിതിൽ ഞാൻ വന്നിട്ട് ഓരോ പാട്ടുകൾ ഇട്ടിട്ട് ഓരോ ഷോർട്ട്സ് എടുത്തായിരുന്നു. അത്രയും പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും എന്താ പറയുക, ആ ഒരു സ്ഥലത്തൊക്കെ കാണുമ്പോൾ എടുക്കാനുള്ളൊരു ഇതിൽ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളവിടെ ഇങ്ങനെ കുറേ നേരം നിന്നു. നല്ല അടിപൊളി വൈബാണ് കേട്ടോ ആ ഒരു ക്ലൈമറ്റും പിന്നെ ആ ഒരു സ്ഥലവും ഇതൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. നമ്മുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ പഴയ വീഡിയോയിൽ, നമ്മുടെ ഗൈഡ് നമുക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു. പുള്ളി ഇങ്ങോട്ട് വരുന്ന സമയത്തും ഭയങ്കര സ്പീഡിലായിരുന്നു കേട്ടോ വണ്ടി എടുത്തിരുന്നത്. നമുക്ക് ആ സ്ഥലങ്ങളൊന്നും അത്രയും വീഡിയോയിൽ അങ്ങനെ കാണിക്കാൻ പറ്റാത്ത പോലെയായിരുന്നു, ഭയങ്കര സ്പീഡിലായിരുന്നു എടുത്തായിരുന്നത്. പിന്നെ ഹസ്ബൻഡ് വന്നിട്ട് ഫ്രണ്ടിലോട്ട് കയറിയിരുന്നു കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ആൾ വന്നിട്ട് ഇതേപോലെ തന്നെ നല്ല സ്പീഡിലൊക്കെ ആയിരുന്നു. പിന്നെ നമുക്കത് ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോഴത്തേക്കിനും നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു. നമുക്ക് അടുത്ത ദിവസത്തേക്ക് വേറെ ഗൈഡിനെ അവർ പ്രൊവൈഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വന്നിട്ട് ഇത് നല്ല മഴയൊക്കെ ആയിട്ടോ. പിന്നെ നമ്മൾ വന്നിട്ട് ഇവിടെ ഒരു സിറ്റിയിലോട്ടാണ് വന്നിട്ടുള്ളത്. ഓൾഡ് ഡിലിജൻ സിറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ചുറ്റും നല്ല രസമൊക്കെ തന്നെയാണ് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ കണ്ടില്ലേ, നല്ല മഴയായിരുന്നു. അപ്പം നമുക്കങ്ങനെ കാണാനും ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ ഇറങ്ങിയിട്ട് അവിടെ. അപ്പം അധികം നേരം അവിടെ നിൽക്കാനും പറ്റിയില്ല, ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് കയറിയായിരുന്നു. അപ്പം അവിടെ ഇറങ്ങണ നേരത്ത് നമുക്ക് ഈ ഗൈഡ് ഒട്ടും, ഞാൻ പറഞ്ഞല്ലോ, പുള്ളി നമുക്കൊരു ഹെൽപ്പും ഉണ്ടായിരുന്നില്ല. അതുപോലെ വന്നവർക്കൊക്കെ ഓരോ സ്ഥലങ്ങളിൽ നമുക്കറിയില്ലല്ലോ ഇവിടെ എവിടെ നിന്നാണ് റെയിൻ കോട്ട് അത് ഇതൊക്കെ കിട്ടാന്നുള്ളത്. അപ്പം ബാക്കിയുള്ളവർ വരുന്നവർക്കൊക്കെ കയ്യിൽ റെയിൻ കോട്ടും കുടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്ക് മാത്രം ഉണ്ടായിരുന്നില്ല. അപ്പം അതെന്തോ ഒരു പണി തന്നതാണെന്ന് ഞങ്ങൾക്കത് മനസ്സിലായായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്നിട്ട് അവിടെ പോയിട്ട് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നേരം അങ്ങനെ നിൽക്കേണ്ടി വന്നു മഴയത്തൊക്കെ. മഴയത്ത് മഴയത്തല്ല കയറിയിട്ടൊക്കെ. പിന്നെ നല്ല അടിപൊളി, നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എവിടെ നിന്ന് കഴിഞ്ഞാലും നല്ല വ്യൂ ആണ്. നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസൊക്കെ എടുക്കാനും ഇപ്പം പുറത്തോട്ട് തന്നെ ഇറങ്ങണമെന്നൊന്നുമില്ല, എവിടെ നിന്നാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇവിടുത്തെ കുറേ ട്രഡീഷണൽ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ അവിടെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുള്ളത്. അവരൊക്കെ ഹാൻഡ് മെയ്ഡ് ആയതുകൊണ്ട് തന്നെ നല്ല വാല്യൂ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നെ ഞാൻ എൻ്റെ മൈക്ക് ഉണ്ടല്ലോ, എൻ്റെ മൈക്ക് വന്നിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നു മൈക്ക് കംപ്ലൈൻ്റ് ആയത്. അപ്പം ഞാൻ വോയിസ് ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. മൈക്ക് കംപ്ലൈൻ്റ് ആയത് ഞാൻ പിന്നെ ഈ എഡിറ്റ് ചെയ്യണ നേരത്തും ഒക്കെ ആയിട്ടാണ് ഞാൻ അറിയുന്നത് മൈക്ക് അടിച്ചു പോയി എന്നുള്ളത്. എഡിറ്റ് ചെയ്യണ നേരത്തല്ല, സോറി, ടൂറൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് എത്തിയപ്പോൾ കേട്ടോ, അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ മൈക്ക് അടിച്ചു പോയി എന്നുള്ളത്. അപ്പം ഞാൻ ദേ ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെ ആർക്കോ വേണ്ടി ഞാൻ പറയുന്ന എന്തൊക്കെയോ കാര്യങ്ങളാണ് കേട്ടോ. അത് കുറേ എന്താന്ന് ഞാൻ പറയുന്നത് തോന്നുന്നു മഴയും കാര്യങ്ങളൊക്കെ അല്ല, അപ്പം അതിനെ പറ്റിയിട്ടാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഈ ഗൈഡിനെ പറ്റിയിട്ടും കുടകളെ പറ്റിയിട്ടും ഒക്കെയാന്ന് തോന്നുന്നുണ്ട് ഞാൻ പറയുന്നത്. പിന്നെ ദേ ഞാൻ പറഞ്ഞില്ലേ ട്രഡീഷണൽ ആയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടെന്ന്. ഇതൊക്കെ വന്നിട്ട് നല്ല പൈസയായിരുന്നു. കുറേ ഒത്തിരി നമുക്ക് എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അത്രയും വലിയ പൈസയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളിത് അധികം ഒന്നും മേടിക്കാനും ഒന്നും നിന്നില്ലായിരുന്നു കേട്ടോ. ഒക്കെ കണ്ടു അങ്ങോട്ട് പോന്നു. പിന്നെ നമുക്കധികം ഉപയോഗമുള്ള കാര്യങ്ങളും സാധനങ്ങളൊന്നും അല്ലായിരുന്നു. പിന്നെ ഇന്നത്തെ യാത്ര വന്നിട്ട് അത്യാവശ്യം നല്ല ലോങ് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിട്ട് ഇതൊക്കെ കഴിഞ്ഞപ്പം എങ്ങനെയെങ്കിലും ഒന്ന് നമ്മുടെ റൂമിലെത്തിയാൽ മതിയെന്നായി. പിന്നെ നല്ല രാത്രിയായിട്ടാണ് കേട്ടോ എത്തിയത്. പിന്നെ ഉണ്ടല്ലോ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം പിന്നെ മഴയൊക്കെ അല്ലേ, അപ്പം അത് കാരണം ആ ബ്ലോക്കും മഴയും എല്ലാം കഴിഞ്ഞിട്ട് കുറേയും കൂടി ലേറ്റായിട്ടാണ് എത്തിയത്. പിന്നെ റെയിനുവിൻ്റെ ചെരുപ്പ് വന്നിട്ടുണ്ടല്ലോ വണ്ടിയുടെ ഉള്ളിലാണ് കേട്ടോ. അവൻ ഇടാൻ സമ്മതിച്ചില്ല ചെരുപ്പ്. നല്ല തണവുണ്ടായിരുന്നു, കുറേ നിർബന്ധിച്ചു, പക്ഷെ അവൻ ഇടാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളിതേ അവിടുന്ന് കയറാണ് കേട്ടോ. ദേ കണ്ടില്ലേ മഴ ചാറുന്നുണ്ട്. മഴ ഇച്ചിരി കുറഞ്ഞപ്പോൾ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പം ദേ കണ്ടില്ലേ നല്ല ബ്ലോക്കാണ്. കുറേ നേരം ബ്ലോക്കിൽ പെട്ടും എന്നിട്ടൊക്കെയാണ് കേട്ടോ നമ്മളവിടെ എത്തിയത്. അവിടെ എത്തുമ്പോഴത്തേക്കിനും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നല്ല പോലെ ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ കാര്യം പിന്നെ കുഴപ്പമില്ല, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കാരണം തന്നെ നമുക്കത് കുക്ക് ചെയ്ത് കഴിക്കണം. അപ്പോൾ എനിക്ക് അവിടെ പോയി കഴിഞ്ഞാലും ചെറിയ ചെറിയൊരു പണിയുണ്ട് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത്രയും കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ലൈറ്റായിട്ട് എന്തെങ്കിലും ഒന്ന് കുക്ക് ചെയ്യും.
പിന്നെന്താ, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ കഴിഞ്ഞിട്ട്, ഞങ്ങളുടെ ഇന്നത്തെ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങളിതേ വന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേറൊരു ദിവസം വരാം. ഞാനിത് അടുപ്പിച്ച് അടുപ്പിച്ച് വീഡിയോസ് ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ബോറ ബോറടിക്കും എന്ന് വിചാരിച്ചിട്ടാണ്, എൻ്റെ വ്യൂസ് വ്യൂവേഴ്സിനെ അത് ബോറായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് വീഡിയോസ് ഇടുന്നത്. ആക്ച്വലി ഞങ്ങളിവിടെ വീട്ടിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ എത്രയേ ഉള്ളൂ കേട്ടോ. Thank you, love you all.